ഘടകകക്ഷികളുടെ കടുത്ത സമ്മർദ്ദത്തിനിടയിലും ഇടതുമുന്നണി യോഗത്തിൽ A D G P M R Ajith കുമാറിന് സംരക്ഷണ കവചം തീർക്കാൻ മുഖ്യമന്ത്രി pinarai vijayan ഉപയോഗിച്ചത് പി വി അൻവറിനെ തന്നെ. അൻവറിന്റെ പൂർവ്വകാലം സൂചിപ്പിച്ച് മുഖ്യമന്ത്രി പ്രതിരോധം തീർക്കുകയായിരുന്നു. ഇത് അംഗീകരിക്കാൻ ഇടതുമുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും നിർബന്ധിതരായി. അൻവറിനെ പരോക്ഷമായി അംഗീകരിക്കുന്നില്ലെന്ന സൂചന തന്നെയാണ് മുഖ്യമന്ത്രി നൽകിയത്. pv anwar പ്രത്യേക രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് വന്നയാളാണെന്ന് യു ഡി എഫിലെ പൂർവ്വകാലം പരോക്ഷമായി സൂചിപ്പിച്ച് മുഖ്യമന്ത്രി നിലപാട് വിശദീകരിച്ചുവെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് മാതൃഭൂമിയാണ്. എൽ ഡി എഫിന്റെ അച്ചടക്ക രീതിയല്ല, പക്ഷേ നമുക്കിപ്പോൾ പരിമിതിയുണ്ട്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ തനിക്കോ മകൾക്കോ വേണ്ടിയാണ് adgp അവരെ കാണാൻ പോയതെന്ന് അറിഞ്ഞോ അറിയാതെയോ കരുതുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. പക്ഷെ അതിലൊന്നും കാര്യമില്ലെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചുവെന്നാണ് വാർത്ത. ഇതോടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് തങ്ങൾക്കൊന്നും അത്തരം ചിന്തയില്ലെന്നും പൂർവ്വവിശ്വാസമാണെന്നും ബിനോയ് വിശ്വം മറുപടി പറഞ്ഞു. അങ്ങനെയാണ് അൻവർ വിഷയത്തിൽ ഇടതിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം അംഗീകരിക്കപ്പെട്ടത്. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അജിത് കുമാറിനെ സ്ഥാനത്തുനിന്ന് മാറ്റണമെന്ന് സി പി ഐയും ആർ ജെ ഡിയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ യോഗത്തിൽ നിലപാടെടുത്തു. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കളെ കണ്ടത് രാഷ്ട്രീയ പ്രശ്നമാണെന്നും അത് കാണാതെ പോകരുതെന്നും ഇരു കക്ഷികളും ശക്തമായി വാദിച്ചു. തൃശൂർ പൂരം കലക്കിയതിന്റെ ഉത്തരവാദിത്വവും എ ഡി ജി പിക്കാണെന്ന് ആക്ഷേപമുണ്ടെന്ന കാര്യം എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയും ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ ഇക്കാര്യവും ഉൾപ്പെടുമെന്ന മറുപടിയിൽ മുഖ്യമന്ത്രി ഉറച്ചുനിന്നു. അന്വേഷണത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടാൽ മുഖ്യമന്ത്രി നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കി. യോഗത്തിന് മുൻപ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വയനാട് പുനരധിവാസവും വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളുമായിരുന്നു ഇടതുമുന്നണി യോഗത്തിൽ അജണ്ട. ആർ എസ് എസ് നേതാക്കളെ adgp കണ്ട കാര്യം ഉൾപ്പെടുത്തണമെന്ന് അജണ്ട വായിച്ചയുടൻ ആർ ജെ ഡി നേതാവ് വർഗീസ് ജോർജ് ആവശ്യപ്പെട്ടു. ഇതോടെ ചർച്ച എ ഡി ജി പിയിലേക്ക് കേന്ദ്രീകരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും ആരോപണമുന്നയിക്കുന്നത് ശരിയല്ലെന്ന നിഗമനത്തിൽ ഇടതുപക്ഷത്തെത്തി. അത് കൺവീനർ പ്രഖ്യാപിക്കുകയും ചെയ്തു. pv anwar ഇടതുമുന്നണിയിലെ ഒരംഗമാണ്, അദ്ദേഹമാണ് നയരൂപവൽക്കരണം നടത്തുന്നതെന്ന ധാരണ വേണ്ട. എല്ലാ ദിവസവും ആരോപണമുന്നയിക്കുന്നത് ശരിയല്ലെന്ന് L D F convener T P Ramakrishnan വിശദീകരിക്കുകയും ചെയ്തു. നിങ്ങൾ പറഞ്ഞ കാര്യം dgp അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് വരട്ടെ. ആരോപണങ്ങൾ പരിശോധിച്ച് മലപ്പുറത്തെ പോലീസിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞു. കുറ്റം തെളിഞ്ഞാൽ ഇതിലും നടപടി ഉണ്ടാകുമെന്ന് പിണറായി പറഞ്ഞു. മറ്റ് ഘടകകക്ഷികൾ ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞില്ല എന്നതാണ് വസ്തുത. എന്തായാലും മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് തീർത്തിരിക്കുന്നത്. റിപ്പീറ്റ്, ഇനി അൻവറിനെ തള്ളി പറയുമോ എന്ന് കാത്തിരുന്ന് കാണണം.